ഒരൊറ്റ കലണ്ടർ ഉണ്ടെങ്കിൽ പിന്നെ 100 വർഷത്തേക്ക് നമുക്ക് കലണ്ടർ വാങ്ങണ്ട. എന്താണെന്നല്ലേ, ഇതാണ് ആ ഒരു കലണ്ടർ കേട്ടോ. 100 വർഷത്തേക്കുള്ള കലണ്ടറാണ്. ഈ കലണ്ടറിന് എത്ര പേർക്ക് അറിയാമെന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയുക. ഞാൻ ഈ റീസെൻ്റ് ആയിട്ടാണ് ഈ കലണ്ടറെ കുറിച്ച് അറിഞ്ഞത് കേട്ടോ. ശരിക്കും ഈ കലണ്ടർ ഒരു പേര് വരുന്നുണ്ട്. ശരിക്കും 2007 തൊട്ട് 2106, അതായത് 100 വർഷത്തേക്കുള്ള ഒരു കലണ്ടറാണ്. ഈ കലണ്ടർ പേര് പെർപെക്ച്വൽ കലണ്ടർ എന്നാണ് പറയുന്നത്. അതായത് ഫ്യൂച്ചറിലേക്കുള്ള ആ ഇയറുകൾ, അതായത് 2106 വരെയുള്ള ആ ഇയറിലുള്ള ആ മന്തും ഇതും അതുപോലെ ഡേയും കൂടി അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നമുക്കിപ്പോൾ ചുമ്മാ നോക്കാം. എന്നിട്ട് അത് കണ്ടോ, ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇയറുകൾ കാണിക്കാൻ പറ്റും. അതുപോലെ ഈ റെഡ് കാണിച്ചിരിക്കുന്നത് ലീപ്പ് ഇയർ ആണെന്നാണ് പറയുന്നത്. അതും അതുപോലെ നമുക്ക് അറിയേണ്ട ആ ഒരു ഡേറ്റും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് ദിവസമാണ് നമ്മുടെ ബർത്ത്ഡേ വരുന്നത് നോക്കാം. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ നമുക്കൊരു ഇതേ ഏറ്റവും മാക്സിമം നമ്മൾ ആ സ്ഥലം വരെ ജീവിച്ചിരിക്കുമെന്ന് അറിയില്ല. 2106-ൽ എൻ്റെ ബർത്ത്ഡേ വരുന്നത് നമുക്ക് നോക്കാം കേട്ടോ. എൻ്റെ ബർത്ത്ഡേ സെപ്റ്റംബർ 10 വരുന്നത് സാറ്റർഡേ ആണ് വരുന്നത്. 2106-ൽ ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എൻ്റെ ബർത്ത് സാറ്റർഡേക്ക്. അതായത് നമുക്കിങ്ങനെ അലൈൻ ചെയ്തിട്ട് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ അലൈൻ ചെയ്ത് നോക്കാൻ പറ്റും. അതുപോലെ ഇത് നമ്മൾ വാങ്ങിയത് എവിടെ നിന്നാണെന്നറിയോ? കാർബൂട്ട് സെയിലിൽ നിന്നാണ് കേട്ടോ. 3 പൗണ്ടിനാണ് വാങ്ങിച്ചത്. കാർബൂട്ട് സെയിൽ എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് പറയാം. നമുക്കിങ്ങനെ ഒരു ഏരിയ ഉണ്ടാവും, അവിടെ നമുക്കൊരു പിച്ച് പോലെ ഓരോ സ്ഥലത്ത് കാറ് ഇങ്ങനെ കൊണ്ടുവന്നിട്ടിട്ട് നമുക്കും പോയി വിൽക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ട് നിരത്തി വെച്ച് കഴിയുമ്പോൾ നമുക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആളുകൾ വിൽക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ വാങ്ങിയതാണ്. ശരിക്കും പറയുന്നത് വിൻറ്റേജാണ്. 1500 വർഷം പഴക്കമുള്ള ഒരു ഒലീവിൻ്റെ മരക്കഷ്ണമാണെന്നാണ് പറയുന്നത്. ആ മരക്കഷ്ണത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തേക്കുന്നതാണ് ഇതുപോലത്തെ ഒരു പെർപെച്വൽ കലണ്ടർ. അപ്പോൾ എത്ര പേർക്ക് ഇത് അറിയാമെന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയാം. പെർപെച്വൽ കലണ്ടർ കേട്ടോ.